എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ചെമ്പകശ്ശേരി വന്ന് ഗോവിന്ദ് ഗീതയോട് പറയണം, നീ പോയി കാറി കയറാൻ പറയണം. പെട്ടെന്ന് ഗോവിന്ദ് ചോദിച്ചു, ഗോവിന്ദിനോട് ഗീത ചോദിച്ചു, അല്ല അത് വേണോ ഗോവിന്ദേട്ടാന്ന് ചോദിക്കണം. വേണമെന്ന് പറഞ്ഞാ വേണമെന്ന് പറയണം. പെട്ടെന്ന് രഞ്ജു പറഞ്ഞു, അല്ല ഗോവിന്ദേട്ടാ ഞാനോ, അല്ല നീ വരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അല്ല ഞാൻ ഈ ഡ്രസ്സ് ഒന്ന് മാറിയിട്ട് വന്നാ പറയാം. ഉം ഡ്രസ്സ് മാറിയിട്ട് വന്നാ മതി. ഗീത പെട്ടെന്ന് പറഞ്ഞു, അതിനി കുറെ സമയങ്ങൾ എടുക്കുമെന്ന് പറയണം. ആ അന്നൊരു കാര്യം ചെയ്യാ, അവര് വന്നോളും, നീ എന്റെ എന്നോടൊപ്പം വരാൻ പറയണം. ഗീതുവിന് മനസ്സിലായി തന്നെ പൊരിക്കാൻ കൊണ്ടുപോകുന്നുള്ള പോക്കാന്നിത്. എന്റെ ദൈവം ഇനിയിപ്പൊ എന്ത് ചെയ്യും, എങ്ങനെ രക്ഷപ്പെടും? ഈ സമയം ഒന്നുമില്ലാപ്പെട്ട് വിജയലക്ഷ്മി നിൽക്കുകയാണ്. വിജയലക്ഷ്മിയുടെ അടുത്ത് നിന്നിട്ട് ഗീതു പെട്ടെന്ന് നല്ലൊരു അഭിനയമായിരുന്നു കാഴ്ച വെച്ചിരുന്നേ, ഓസ്കാർ അവാർഡ് കിട്ടുന്ന അഭിനയം, എന്തൊരു അഭിനയമാ, അതിനുള്ള കൂലി കിട്ടാനായിട്ട് എന്നെ വിളിപ്പിച്ചിരിക്കുന്നേ, ഞാൻ ചെന്നിട്ട് വരട്ടെ, ജീവനോടെ നമുക്കിനി കാണാന്ന് പറയണം എന്നും പറഞ്ഞ് ഗീതു പോയി ഗോവിന്ദന്റെ കാറിൽ കയറുവാണ്. ഈ സമയം വിജയലക്ഷ്മി ഓർത്തു, പാവം ഗീതു തന്നെ ഇവരെല്ലാരെയും കൂടെ ഒന്നിപ്പിക്കാനായിട്ട് എത്രമാത്രം പെടാപ്പാടാ കിടന്ന് പെടുന്നേ. ഈ സമയം ഇതെല്ലാം വാച്ച് ചെയ്തുകൊണ്ട് സുവർണ അവിടെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു, വീഡിയോ ഒക്കെ പിടിച്ചോണ്ട്. സുവർണ പെട്ടെന്ന് കരുതി ഈ തെളിവുകളൊക്കെ കൊണ്ടുപോയി രാധികാമാമിന്റെ അടുത്ത് എത്തിച്ചു കഴിയുമ്പോൾ രാധികാമാമന് മനസ്സിലാവും ഇതെല്ലാം ഒരു നാടകം മാത്രമായിരുന്നു, അജാസും ഗീതുവും ചേർന്ന് നടത്തുന്ന ഒരു നാടകം, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ മനസ്സിൽ കരുതിയിട്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്നൊരു ഷൂളേടി കേട്ടെ. നോക്കുമ്പോഴാണ്ടേ സാക്ഷാൽ അജാസ് ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നു. എന്താ തെളിവുകളൊക്കെ കിട്ടിക്കഴിഞ്ഞോന്ന് ചോദിക്കണം. പെട്ടെന്നൊരു ഞെട്ടലുണ്ട്. എന്ത് തെളിവുകള്? നീ ഈ ചെമ്പകശ്ശേരിയിലേക്ക് വരണമെങ്കില് വെറുതെ വരില്ലല്ലോ മോളെ സുവർണെ. ഒന്നുമില്ലേലും കുറെ കാലം നമ്മള് പാർട്ണറായിട്ട് കഴിഞ്ഞോണ്ടിരുന്നല്ലേ, അപ്പൊ എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റൂലേ നീ ഇങ്ങോട്ട് വന്ന് എന്തിനാന്നും വന്നതിന്റെ ഉദ്ദേശം എന്തിനാന്നും. പെട്ടെന്ന് സുവർണയിൽ ഞെട്ടലുണ്ടായി. കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ അജാസ് എന്ന് ചോദിക്കണം. എനിക്കെന്താന്നോ എനിക്കെന്താന്ന് ചോദിച്ചാ അതിപ്പോ നിന്നോട് പറയേണ്ട ആവശ്യമുണ്ടോ? ഓ നീയും ഗീതും തമ്മിലുള്ള കള്ളത്തരങ്ങളൊക്കെ ഞാൻ ഗോവിന്ദ് സാറിനോടും രാധികാമനോട് പറയുന്നോർത്ത് അതിനെക്കുറിച്ച് ഓർത്തിട്ടല്ലേ എനിക്ക് ടെൻഷൻ. ഏയ് എനിക്ക് അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ഓർത്തോട് ടെൻഷനില്ല. പിന്നെ ഗോവിന്ദ് സാറിന് കുറച്ച് നാൾ ഗീതുവിന് സംശയം ഉണ്ടായിരുന്നു. അതിപ്പോ സംശയം ഉണ്ടാക്കി കൊടുത്ത രാധികാമ്മയാ. പക്ഷെ അതൊരു വെറുതെ സംശയം മാത്രമായിരുന്നു. അവരും ഗീ കിഷോറും തമ്മിൽ ഒരു ബന്ധമില്ലെന്ന് ഗോവിന്ദ് സാറിന് നന്നായിട്ടറിയാം. ഇനിയിപ്പൊ നീ എന്തൊക്കെ തെളിവുകൾ ഉണ്ടാക്കി കൊടുത്തെന്ന് പറഞ്ഞാലും ഒരു കാരണവശാലും അതൊന്നും ഗോവിന്ദ് സാർ വിശ്വസിക്കാൻ പോകുന്നില്ല. ഉറപ്പാണെന്ന് ചോദിക്കും. ഉറപ്പാന്ന് പറയണം. ഇനി അങ്ങനെ എന്തേലും ഗോവിന്ദ് സാറിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ നിനക്ക് പറ്റുകയാണെങ്കിൽ നിന്റെ മുന്നിൽ വന്ന് ഞാൻ സൂയിസൈഡ് ചെയ്യാതെ ചെയ്തോളാന്ന് പറഞ്ഞ് സുവർണനെ വെല്ലുവിളിക്കുകയാണ്. പെട്ടെന്ന് തന്നെ സുവർണ ഓർത്തു, ഇവൻ എന്തൊക്കെയോ അറിയാൻ തോന്നില്ല, ഇവൻ എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നൊരു ടെൻഷൻ ടെൻഷൻ ഉണ്ടായി. കാരണം നല്ല കൂളായിട്ടാ സംസാരിക്കുന്നത്. പെട്ടെന്ന് അജാസ് പറഞ്ഞു, ഓ ഇനിയിപ്പൊ തെളിവുകളൊക്കെ കൊണ്ടേ കൊടുത്ത് തമ്മിലടിപ്പിക്കാനുള്ള ശ്രമമായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. അതിനെ നീ തെളിവുകൾ കൊണ്ടേ കൊടുത്താലല്ലേന്ന് ചോദിക്കും. പോ അജാസായി, ഈ സുവർണ ഈ തെളിവുകൾ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടേ കൊടുക്കൂന്ന് പറയാണ്. പറഞ്ഞ് തീരുമല്ല, അജാസ് പെട്ടെന്ന് സുവർണ കയ്യിൽ ആ ഫോണങ്ങ് തട്ടിപ്പറിക്കണം.
സുവർണ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. അജാസ് ഫോൺ ഇങ്ങ് തരാനാ പറഞ്ഞേ. അജാസിന്റെ കൈ കയറി പിടിക്കുക. സുവർണ പിടിച്ചാ നേടൂ അജാസിനോട്. അജാസ് കൊടുത്തില്ല. അവസാനം ആ ഫോൺ പോക്കറ്റിലേക്ക് അങ്ങോട്ടിട്ടു. ഇതെന്റെ കയ്യിലിരിക്കട്ടെ, അറിയാലോ, ഇനി നീ പോയി എന്താന്ന് വെച്ചാ പറഞ്ഞു കൊടുക്കും, ഇത് ഞാൻ പറഞ്ഞു കൊടുക്കും. അങ്ങനെ എങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിനക്ക് കിട്ടുന്ന ശിക്ഷ എന്താണെന്നറിയാവോ? രാധികാമ്മയുടെ കൈ കൊണ്ടുള്ള മരണമായിരിക്കും എന്നറിയാം. അത് ഞാൻ പ്രതീക്ഷിച്ച് തന്നെ ഇരിക്കുന്ന കാര്യമാ. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഒരു കാരണവശാലും ഗോവിന്ദ് സാറിനെ ഗീതുവിനെ തമ്മിൽ പിരിക്കാനായിട്ട് സമ്മതിക്കില്ലെന്ന് പറയാം. ഓ, അത്രയ്ക്ക് അഹങ്കാരമാണോ? ദേ അജാസ, നീ നിന്നെ നിന്റെ കുഴി തോണ്ടുവാ. ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും നിന്നെ ഷൂട്ട് ചെയ്യുള്ളൂ രാധികാമ്മ എന്ന് പറയാം. അല്ലെങ്കിൽ കണ്ടു നിന്നെ ഞാൻ ഷൂട്ട് ചെയ്യുമെന്ന് പറയാം. അതിന് ധൈര്യം കൊണ്ട് നീ ചെയ്യടി. നീ അജാസ് ആരാ നിനക്ക് അറിയത്തില്ല. പിന്നെ എന്നും ഞാൻ ജീവിച്ചിരിക്കുമെന്ന് എനിക്ക് ഒരുറപ്പുമില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഈ കാര്യത്തിൽ യാതൊരു ഭയമില്ലെന്ന് പറഞ്ഞിട്ട് അജാസ് അങ്ങോട്ട് പോവാണ്. സുവർണയ്ക്ക് മനസ്സിലായി ഇത് തീക്കളിയാന്നുള്ള കാര്യം. അജാസ് ഒരു പക്ഷേങ്കില് തൻ്റെ ഇന്ന് ഫോൺ പിടിച്ചെടുത്ത കാര്യമൊക്കെ ഗോവിന്ദ് സാറിനോട് പോയി പറഞ്ഞു കൊടുക്കുവോ, അങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ സുവർണ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ അജാസ് മനസ്സ് വിചാരിക്കുക, ഇവള് ഇങ്ങോട്ട് വന്നെങ്കിൽ ചെമ്പശ്ശേരിക്ക് വന്നെങ്കിലും ഒരു പക്ഷേ രാധികാമ്മ അറിഞ്ഞിട്ടുണ്ടായിരിക്കും രഞ്ജു ഗോവിന്ദ് സാറിന്റെ പെങ്ങളാന്നുള്ള സത്യം. ഇത് അപകടമാണ്, എത്രയും പെട്ടെന്ന് ഗീതുവിനെ അറിയിച്ചേ പറ്റുള്ളൂ. ശത്രുക്കൾ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് ഓർത്തോണ്ടാ പെങ്ങളിരിക്കുന്നെ. അങ്ങനെ അജാസ് ഗീതുവിനെ അറിയിക്കാൻ തന്നെ തീരുമാനിച്ചു. ഈ സമയത്ത് കാറി പോവായിരുന്നു ഗോവിന്ദനോടൊപ്പം ഗീതു. കുറെ സമയമായിട്ട് ഗോവിന്ദനൊന്നും മിണ്ടുന്നില്ല. എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, തന്നെ മിക്കവാറും പഞ്ചിക്കിടാനുള്ള ലക്ഷ്യമാണെന്ന് തോന്നേ. അതിനു മുമ്പ് എന്തേലും ചെയ്തേ പറ്റുള്ളൂ. പെട്ടെന്ന് ഗീതു ഒരു പാട്ട് അങ്ങോട്ട് ഇടുവാണ് വണ്ടിക്ക്, ഒരു പ്രണയഗാനോ. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, നീ എന്തിനാ ഇപ്പൊ പാട്ട് വെച്ചേ? അല്ല, എനിക്ക് ഇപ്പൊ സാധകം ചെയ്യാനുള്ള സമയം, സാധകം ചെയ്യാനുള്ള സമയം. അതെ, ഫോണിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, കൃത്യം അഞ്ചു മണിക്ക് എനിക്ക് സാധകം ചെയ്യണമെന്ന് പറയാം. ദേ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വൈകിന്ന് പറയാ. സാധകം അല്ല, നീ എന്തിനാ സാധകം ചെയ്യുന്നേ? അതെന്റെ സൗണ്ടൊക്കെ ഒന്ന് ക്ലിയർ ആകാനായിട്ടേ ഞാൻ എന്നും ഇപ്പൊ ചെയ്യാറുണ്ടെന്ന് പറയാം. അത് കണ്ണേട്ട കാണാത്തോണ്ടാ. ഓ സാധകം, അതെ പാട്ട് പെട്ടെന്ന് ഓഫ് ചെയ്യാ. സാധകമൊക്കെ നമുക്ക് റിസോർട്ട് ചെയ്തിട്ട് ചെന്നിട്ട് ചെയ്യാന്ന് പറയണം. റിസോർട്ട് ചെന്നിട്ടോ? അതെന്തിനാ? അല്ല, അവിടെ ചെന്നിട്ടേ നിനക്ക് ഞാൻ സാധകം ചെയ്തു തരാം. സാധകം ചെയ്യിക്കാന്ന് പറഞ്ഞിട്ട് നിന്നെ നന്നായിട്ട് ഞാൻ സാധകം ചെയ്യിക്കാം. അല്ല, അതിന് ഗോവിന്ദൻ അറിയാവോ? അതൊക്കെ എനിക്കറിയാന്നേ. നിന്നെ ഞാൻ കണ്ടു, ഞാൻ പറയുന്ന ഞാൻ പാടുന്ന സാധകമൊക്കെ കേട്ടിട്ട് നീ ഇനിയിപ്പം ഒരു നിമിഷം അന്തം വിട്ടു. നീ ഇതുവരെ ഇതിനു മുമ്പ് കേട്ടിട്ടില്ലാത്ത പല പാട്ടുകളും എനിക്കറിയാന്ന് പറയാ. ഗീതുവിന് മനസ്സിലായി തന്നെ പൊളിച്ചെടുക്കാനായിട്ടാ. ഇനിയിപ്പൊ എങ്ങനെ രക്ഷപ്പെടും? ഒരു രക്ഷയില്ല, എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. ആ ഒരു ടെൻഷനൊക്കെ ഗീതുവിന്റെ ഉള്ളിലുണ്ടാവുന്നുണ്ട്. പിന്നീട് രണ്ടുപേരും കൂടെ റിസോർട്ടിലേക്ക് ചെല്ലുവാണ്. റിസോർട്ടിലേക്ക് ചെന്ന് കയറിയപ്പോ തന്നെ ഗീതുവിനോട് ചോദിച്ചു, അല്ല സത്യം പറ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാണ്ട്, ചോദിക്കാനൊക്കെ സത്യസന്ധമായിട്ട് മാത്രം ഉത്തരങ്ങൾ തരാവുള്ളൂ പറയാ. പെട്ടെന്ന് ഗീതു തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചു, അല്ല ഞാൻ കണ്ണേട്ടനോട് ഇന്ന് വരെ കള്ളം പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമൊന്നുമില്ല, കണ്ണേട്ടനാണ് സത്യം. ഞാൻ ഒരു കാരണവശാലും കണ്ണേട്ടനോട് സത്യം കള്ളം പറയില്ലെന്ന് പറയാം. ഉം അത് മനസ്സിലായി, നീ ആ ഭദ്രന്റെ മോള് തന്നെയല്ലേ, അപ്പൊ നീ കള്ളം പറയില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഓ, ഇനിയിപ്പം ഞാന് ഭദ്രന്റെ വിലാസിനിയുടെ മോളായിട്ട് ജനിച്ചാണ് എന്റെ കുഴപ്പം. ഇനിയിപ്പം ഞാൻ ആ വിജയലക്ഷ്മിയുടെ മോളായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നല്ലേ എന്ന് ചോദിക്കുക. പെട്ടെന്ന് ഗോവിന്ദോർത്ത് ഇവളെന്താ ഇങ്ങനെ സംസാരിക്കുന്നേ? അല്ല എന്താ ഗീതു അങ്ങനെ പറഞ്ഞേ? അല്ല വിജയലക്ഷ്മിയുടെ മോളായിട്ട് ജനിക്കുമായിരുന്നെങ്കിൽ എനിക്കൊരു റോയൽ ലുക്കൊക്കെ വന്നേനെ. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? അല്ല രാജകീയ ലുക്കൊക്കെ ഉണ്ടായാനെന്ന് പറയാ. ഇപ്പൊ തന്നെ രഞ്ജുവിന്റെ കാര്യം ഒന്ന് ഓർത്ത് വെക്കി. രഞ്ജുവിനെ കണ്ടാൽ തന്നെ നല്ലൊരു ലുക്കില്ലേ, ഒരു പ്രൗഢിയില്ലേന്ന് ചോദിക്കുകയാണ്. അത് വിജയലക്ഷ്മിയുടെ മോളായിട്ട് ജനിച്ചോണ്ടാ. ഇപ്പൊ കണ്ണേട്ടന്റെ മുഖത്തുണ്ട്, പക്ഷെ കണ്ണേട്ടന്റെ മുഖത്ത് അങ്ങനെ കാണാനില്ല. പക്ഷെ അവിടെ ഇവിടെ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ ഒരു ലുക്കുണ്ടെന്ന് പറയാണ്. നൈസിലൊരു കൊട്ടു കൊടുത്താ. പെട്ടെന്ന് ഗോന്നോർത്തി ഇവൾ എന്തേലും അറിഞ്ഞിട്ടുണ്ടായിരിക്കുമേ. ഏയ് അങ്ങനെ വരാൻ വഴിയില്ല. ആന്താ ഗീതു അങ്ങനെ പറഞ്ഞേ? ഞാൻ ചുമ്മാ പൊതുവെ അങ്ങനെ പറഞ്ഞ. ഒരു പക്ഷേ ഇനിയിപ്പൊ കണ്ണേട്ടന്റെ അമ്മ വിജയലക്ഷ്മി ആണെങ്കിലേ അങ്ങനെ ലുക്ക് കണ്ണേട്ടനും കിട്ടുമല്ലോ, അതോർത്ത് ഞാൻ പറഞ്ഞ. ഇനിയിപ്പൊ കണ്ണേട്ടന്റെ അമ്മ വിജയലക്ഷ്മി അല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, ഉം ആ വിഷയമൊക്കെ വിട്. അല്ല നീ എന്തിനാ രഞ്ജുവിനെ ആ ചെമ്പശ്ശേരിയിലേക്ക് കൊണ്ടുപോയത്? അവരെ തമ്മിൽ ഒന്നിപ്പിക്കണം നിനക്കെന്നാ അത്ര വാശിന്ന് ചോദിക്കുവാണ് രഞ്ജുവിനെയും വിജയലക്ഷ്മിനെയും തമ്മിൽ. പെട്ടെന്ന് ഗീതു പറഞ്ഞു, ഓ അതാണ് വലിയ കാര്യം, അതിനകത്ത് വലിയ കഥയൊന്നുമില്ല. അല്ല ധ്യാനം ഇങ്ങോട്ട് വരുവാന്ന് പറഞ്ഞു, അപ്പൊ അതുകൊണ്ട് ഞാൻ അറക്കിലേന്ന് അവളെ അങ്ങോട്ട് കൊണ്ടുപോയെന്ന് പറയാം. ആ എന്താ ധ്യാനം വന്ന എന്തേലും കുഴപ്പമുണ്ടോ? അല്ല ഗോവിന്ദേട്ടാ, ഇപ്പൊ ഗോവിന്ദേട്ടന്റെ ഒന്ന് ഓർത്ത് നോക്കിയേ, വിജയലക്ഷ്മിയുടെ മോളാണ് രഞ്ജു. പക്ഷെ അതെന്ന് പറഞ്ഞാൽ നമുക്കല്ലേ അറിയത്തുള്ളൂ, ഈ വരുന്ന ധ്യാനിന് അറിയത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാ ഞാന് ഇനിയിപ്പോ ഗോവിന്ദേട്ടനുമായിട്ട് അവൾക്ക് ഇനിയിപ്പോ വല്ല അവിഹിത ബന്ധമുണ്ടോ അങ്ങനെ എന്തെങ്കിലും സംശയം ധ്യാനം ഒരു കാരണവശാലും വരില്ല. ഇപ്പൊ എനിക്കറിയാം ഗോവിന്ദേട്ടനും അവളും പെങ്ങളാന്നുള്ള കാര്യം, പക്ഷെ ഈ വരുന്ന ധ്യാനിന് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലോ. അതുകൊണ്ടാ ഞാൻ പതുക്കെ അവളെ അങ്ങോട്ട് മാറ്റിയെന്ന് പറയണം. ഓ അങ്ങനെ കാര്യങ്ങള് രക്ഷപ്പെട്ടു. ഇവള് സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, തന്റെ അമ്മയാണ് വിജയലക്ഷ്മി എന്നുള്ള കാര്യങ്ങളൊന്നും അവൾ അറിഞ്ഞിട്ടില്ല. ആ സമയത്ത് ഗോവിന്ദന്റെ സന്തോഷമായത്. അല്ല ഗോവിന്ദൻ എന്താ ചിന്തിച്ചോണ്ടിരിക്കുന്നത്? ധ്യാനിനെ കുറിച്ചാണെന്ന് നോക്കി. ആ അതെ അതെ ധ്യാനിനെ കുറിച്ചാ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് എങ്ങനെയാ അവനെക്കുറിച്ച് അറിവ് കിട്ടിയത്? ധ്യാനിനെ കുറിച്ചുള്ള അറിവ് ആരാ പറഞ്ഞെന്ന് എനിക്ക്? ഓ അതോ, അത് രഞ്ജു പറഞ്ഞെന്ന ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അവളുടെ പ്രണയത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ പറഞ്ഞ. എന്നാലും അതിനകത്തൊരു ട്വിസ്റ്റ് ഉണ്ടല്ലോ, നിനക്ക് നമ്പർ എങ്ങനെ കിട്ടി? അവൾക്ക് പോലും ധ്യാനിന്റെ നമ്പർ അറിയത്തില്ല, പിന്നെ എങ്ങനെ നമ്പർ കിട്ടിയെന്ന് ചോദിക്കാം. പെട്ടെന്ന് ഗീത പറഞ്ഞു, അല്ല നമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഞാൻ ഗോവിന്ദേട്ടനെ അടിച്ചു മാറ്റിയതാ. എന്നെന്നോ? അതെങ്ങനെ? ഗോവിന്ദേട്ടൻ ഓർക്കുന്നുണ്ട് അന്ന് ഒരു ദിവ്യപ്രകാശം ഗോവിന്ദേട്ടന്റെ അടുത്തേക്ക് വന്ന് ഒന്ന് ഓർത്ത് വെക്കാൻ പറയണം. പെട്ടെന്ന് ഗോവിന്ദന്റെ മനസ്സിൽ കൂടെ ആ ചിന്തകളൊക്കെ പോവാണ്. കിടന്ന് ഉറങ്ങണ സമയത്ത് ഒരു ഫ്ലാഷ് ലൈറ്റ് പോലെ ഓർമ്മ തൻ്റെ അടുത്തേക്ക് വരുന്നു. താൻ അവസാനം പോവല്ലേ പോവല്ലേ എന്നൊക്കെ പറഞ്ഞ പോലെ പ്രകാശം എന്നൊക്കെ പറയുന്നതൊക്കെ മനസ്സിൽ കൂടെ പോവാണ്. അന്ന് നല്ല അടിച്ച് ഫിറ്റ് ആയിട്ടിരിക്കണ സമയത്ത്. ഓ അപ്പൊ നീയാണല്ലേ? അത് ഞാൻ തന്നെയായിരുന്നത്. അതെ ഫേസ് ലോക്ക് എടുത്തതായിരുന്നു.
ആ പ്രകാശം വന്ന് ഇപ്പം മനസ്സിലായില്ലേന്ന് ചോദിക്കണം. അമ്പടി കള്ളി, അപ്പൊ നീ ആള് കൊള്ളാലോ, അപ്പൊ നീ എന്റെ വിവരങ്ങളൊക്കെ ചോർത്തിയല്ലേന്ന് ചോദിക്കണം. ഞാൻ എന്ത് വിവരം? ഞാൻ ആരുടെയും വിവരങ്ങളൊന്നും ചോർത്തില്ല, ആകെപ്പാടാ ധ്യാനിന്റെ നമ്പർ മാത്രം എടുത്തിട്ടോ, നിനക്കിട്ട് ഞാൻ തരാടിന്ന് പറയാണ് ഇതിനുള്ള പണി. അങ്ങനെ പറയാനോണ്ടിരിക്കണ സമയത്ത് പെട്ടെന്ന് ഗോവിന്ദന്റെ ഫോണിലേക്ക് കോള് വരുവാണ്. അല്ല രഞ്ജു ആണല്ലോ വിളിച്ചേ, അവരിവിടെ എത്തിയിട്ടുണ്ടെന്ന് തോന്നേ, ബാ നമുക്കങ്ങോട്ട് ചെല്ലാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. അപ്പൊ കടൽപ്പുറത്തിന്റെ അടുത്തൊരു റിസോർട്ടായിരുന്നത്, തൊട്ടടുത്ത കടലാണ്. അപ്പൊ രഞ്ജുവും ധ്യാനും കൂടെ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചെന്നു. അല്ല ഞങ്ങൾ നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് തന്നെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞ് മിണ്ടിയും പറഞ്ഞിരിക്കട്ടെ എന്ന് ഓർത്താ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ച അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു ചോദിക്കാം. പെട്ടെന്ന് രഞ്ജു പറഞ്ഞു, ഇപ്പൊ കണ്ടിട്ട് നിങ്ങളാണല്ലോ പ്രണയിനികളെന്ന് തോന്നല്ലോ. ഏ അങ്ങനെയൊന്നുമില്ലാന്ന് ഗീത ചാടി പറയാ. അതെന്താ ഗീതു അങ്ങനെ ഇല്ലാത്തെ, നിങ്ങൾ തമ്മിൽ പ്രണയം ഇല്ലേന്ന് ചോദിക്കണം. പ്രണയോ? ഏ പിന്നെ വേറെ കാര്യം എന്തെങ്കിലും പറയാൻ പറഞ്ഞ് ഗീതു അങ്ങോട്ട് വിഷയം മാറ്റി വിടുവാണ്. അല്ല നിങ്ങളൊരു കാര്യം ചെയ്യാ, അവിടെ വല്ലപ്പോഴും സംസാരിക്കും, ഞങ്ങളിപ്പോ ഇവിടെ മാറി സംസാരിക്കാന്ന് ഗോവിന്ദ് പറയണേ. പെട്ടെന്ന് ഗീതു പറഞ്ഞു, ഞങ്ങൾക്ക് എന്ത് സംസാരിക്കാനായിട്ട്, ഞങ്ങൾക്ക് സംസാരിക്കാനൊന്നും ഇല്ല ഉം എന്ന് പറയണം. അപ്പൊ ഗോവിന്ദ് ചോദിച്ചാ അതെന്താ? ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞാന്ന് പറയാ. പെട്ടെന്ന് ഗോവിന്ദ് ധ്യാനോട്, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു പറയണ. അല്ല ധ്യാനോട് മാത്രമായിട്ട് സംസാരിക്കാം ആണോ? എന്നാ ശരി, നിങ്ങൾ രണ്ടുപേരും എന്തെങ്കിലുമൊക്കെ സംസാരിച്ചോണ്ടിരിക്കുക, ഞങ്ങൾ അങ്ങോട്ട് മാറിച്ച് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പോവാണ്. ഈ സമയത്ത് രഞ്ജുവിനോട് ഗീത പറഞ്ഞു, അല്ല ധ്യാനിന്റെ കാര്യങ്ങളൊക്കെ അറിയായിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല എന്ത് കാര്യങ്ങൾ? ഗോവിന്ദനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗീതു. കാരണം എൻ്റെ മനസ്സിൽ ഞാൻ ധ്യാനിനോട് ഒന്നും ഒളിപ്പിച്ചു വെച്ചിട്ടില്ല, എല്ലാ കാര്യങ്ങളും ഞാൻ എ ടു സെഡ് പറഞ്ഞിട്ടുണ്ട്. കാരണം അങ്ങനെ വേണം, എനിക്ക് ഒളിക്കാനായിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഗോവിന്ദണ്ണൻ എൻ്റെ ആങ്ങളെയാന്നുള്ള സത്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ധ്യാനിനറിയാം. പക്ഷെ ഒരു കാരണവശാലും ആ മുഖഭാവം ഒന്നും കാണിക്കത്തില്ല, ഒരിക്കലും ധ്യാനം പറയാനും പോകുന്നില്ല. ഗോവിന്ദന്റെ പെങ്ങളാ ഞാനെന്നുള്ള കാര്യം അറിഞ്ഞ കാര്യമൊന്നും പറയില്ല. അതോർത്ത് ഗീതു പേടിക്കേണ്ടതാണ്. ഗീതു പറഞ്ഞു, എനിക്ക് ഭയമൊന്നുമില്ല, പക്ഷെ ഗോവിന്ദനുള്ളിലൊരു ടെൻഷൻ കാണുമായിരിക്കും, അതുകൊണ്ട് ഞാനങ്ങ് ചോദിച്ചാന്ന് പറയാം. ഈ സമയത്ത് അജാസ് അങ്ങോട്ട് വന്നിട്ട് ഗീതുവിനോട് പറഞ്ഞു, അല്ല പെങ്ങള് തിരക്കിലാണെന്ന് ചോദിക്കുക. അതെന്താ? എനിക്ക് പെങ്ങളോട് മാത്രം തനിച്ച് സംസാരിക്കണ്ട. ആണോ? എന്നാ ഞാൻ വരാം. അതെ രഞ്ജു ഒരു മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങോട്ട് പോവാണ്. അല്ല എന്താ അജാസിക്ക, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അതെ നമ്മുടെ നീക്കങ്ങളൊക്കെ ശ്രദ്ധിച്ചോണ്ട് സുവർണ ചെമ്പകശ്ശേരിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു പറയാ. സുവർണയാ? അതെ, അവൾ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ വ്യക്തമായ ലക്ഷ്യം കാണും. അവള് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അവൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഫോണിനകത്ത്. ഏ എന്നിട്ടോ? അതൊക്കെ ഞാൻ പിടിച്ചു മേടിച്ചിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളും വലിയ ട്വിസ്റ്റ് അതല്ല. അങ്ങനെ അവൾ ചെമ്പകശ്ശേരിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ രാധികാമ്മ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അല്ല രാധികാമ്മ എങ്ങനെ അറിഞ്ഞു? രാധികാമ്മയ്ക്ക് അത് അറിയാനാണോ ബുദ്ധിമുട്ട്? രാധികാമ്മ അതൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടാണല്ലോ ചെമ്പകശ്ശേരിയിലേക്ക് സുവർണ വന്നത്. ഒരു പക്ഷേങ്കില് ഇത് രഞ്ജുവിനെ തകർക്കാനുള്ള പ്ലാനിങ് ആയിരിക്കും. രഞ്ജുവിനെ മാത്രമല്ല പെങ്ങളെയും ഗോവിന്ദ് സാറിനെയും കൂടെ തകർക്കാനുള്ള പ്ലാനാന്ന് തോന്നുന്നേ. അല്ല ഇപ്പൊ പണിയായല്ലോ. പെട്ടെന്ന് ഗീതുവിന്റെ മനസ്സിൽ കൂടെ ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുക. രാധികാമ്മ അറിഞ്ഞിട്ടുണ്ടായിരിക്കണം, അതുകൊണ്ടാണ് പ്രിയ അങ്ങോട്ട് വന്നേ. പ്രിയ അങ്ങോട്ട് വന്നിട്ട് ഭയങ്കരമായിട്ട് ഒച്ചപ്പാടുണ്ടാക്കിയത് രഞ്ജുവിനെ ഇവിടെ നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ്. രഞ്ജുവിന് ഒരനിയത്തിയുടെ സ്നേഹവും ഗോവിന്ദേട്ടൻ കൊടുക്കുന്നു, അതെന്തിനു വേണ്ടി അങ്ങനെ കൊടുക്കണേന്നൊക്കെ പറഞ്ഞ് റേസ് ആയിട്ടുണ്ടായിരുന്നു. രാധികാമ്മ ഇളക്കി വിട്ടതായിരിക്കും രഞ്ജുവിനെ അവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടി. രാധികാമ്മയുടെ പ്ലാൻ കൊള്ളാം, പക്ഷെ ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ലോ. ഈ സമയത്ത് അജാസ് എന്താ പെങ്ങളെ ആലോചിക്കുന്നത്? അല്ല, പ്രിയമോള് കഴിഞ്ഞ ദിവസം അവിടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോഴല്ലേ എന്റെ രഹസ്യങ്ങളൊക്കെ മനസ്സിലാകുന്നതെന്ന് ചോദിക്കോ. ഓ അങ്ങനെ, ഇപ്പൊ രാധികാമ്മ ഇളക്കി വിട്ടതായിരുന്നല്ലേ എന്ന് ചോദിക്കണം. അതെ അതെ, രാധികാമ്മയുടെ പണിയായിരുന്നു പറയാതെ. അല്ല ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ പ്ലാന്? പെട്ടെന്ന് അജാസ് പറഞ്ഞു, എന്ത് പ്ലാൻ ചെയ്താലും കുഴപ്പമില്ല, ഒരു കാരണവശാലും ഗോവൻ സാറിനൊരു പോറല് പോലും പറ്റരുത്, എനിക്ക് അത് മാത്രം ആഗ്രഹമുള്ളൂ. ഒരുപക്ഷെ സത്യങ്ങളൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് അവരിനിയിപ്പോ അടങ്ങിയിരിക്കാൻ വഴിയില്ല, അവരെന്തേലും ഉടനെ ചെയ്യും. പക്ഷെ അവർക്കിടയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. അതെന്താ? അല്ല, പെങ്ങൾ അറിഞ്ഞിട്ടുണ്ടോന്ന് അറിയത്തില്ല, ഗോവിന്ദ് ഗോവിന്ദ് സാറിന്റെ അമ്മയാണ് വിജയലക്ഷ്മി എന്നുള്ള കാര്യമേ പെങ്ങൾ അറിഞ്ഞില്ലേ എന്നൊരു സംശയം രാധികാമ്മയിലുണ്ടാവും. ആ സംശയം നമുക്ക് നല്ലതെന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞ ഇക്ക? അല്ല, അവര് തമ്മിലൊരു ഒരു ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ എപ്പോഴും രാധികാമ്മയുടെ ഉള്ളില്, അത് അറിഞ്ഞിട്ടുണ്ടാവും ഇല്ലയോ എന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് പേടിക്കണ്ട, എന്നാലും സൂക്ഷിക്കണം. ശത്രുപാളയത്തിലാ പെങ്ങള് കഴിയുന്നേ, അതുകൊണ്ട് നന്നായിട്ട് സൂക്ഷിച്ചാൽ മതിയാവുള്ളൂ. രഞ്ജു പെങ്ങളാന്നുള്ള അറിഞ്ഞതും കൂടെ സ്ഥിതിക്ക് രഞ്ജുവിനെ തകർക്കാൻ അവിടെ ശ്രമിക്കുമെന്ന് പറയാ. ഗീതു പറഞ്ഞു, അതൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കാൻ പോവാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ഒരു ഒളിച്ചുകളി ഉണ്ടാവില്ല, നേർക്ക് നേരെ ഒരു കളിയേ ഉണ്ടാവുള്ളൂ. എന്തിനും ഏതിനും ഇക്ക എന്നോടൊപ്പം നിൽക്കില്ലേന്ന് ചോദിക്കണം. അതെന്ത് വർത്താനോ പെങ്ങളെ പറയണേ, ഞാൻ ഉറപ്പായിട്ടും പെങ്ങളോടൊപ്പം നിൽക്കുമെന്ന് പറയാം. ഈ സമയം ധ്യാനിനടുത്ത് ഗോവിന്ദ് സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു. ധ്യാൻ ഇങ്ങോട്ട് വന്നത് നന്നായി. ധ്യാൻ പറഞ്ഞു, അല്ല എനിക്കിപ്പോ വരാതിരിക്കാൻ പറ്റൂല, ഗീതു എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഗീതു എന്നെ വിളിച്ചു കഴിഞ്ഞപ്പോഴേ കാര്യങ്ങളൊക്കെ പറഞ്ഞേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഈ കാനഡയ്ക്ക് തന്നെ ഇനിയിപ്പോ തിരിച്ചു പോണോന്ന് ചോദിക്കുക. അല്ല അതെന്താ ഗോവിന്ദ് സാർ അങ്ങനെ പറഞ്ഞേ? അല്ല ഇവിടെ എവിടെയെങ്കിലും സെറ്റിലായി കൂടെ, അവിടെ പോയി ഈ വല്ല കോർപ്പറേറ്റ് കമ്പനിയിലും ജോലി ചെയ്യുന്നേക്കാളും നല്ലത് ഇവിടെ എവിടെയെങ്കിലും ഒരു ബിസിനസ് തുടങ്ങുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കണേ. ഏയ് അതൊന്നും ശരിയാത്തില്ലെന്ന് പറയാം. അതെന്താ? ഏയ് ഒന്നുമില്ലാന്ന് പറയണം. വ്യക്തമായിട്ടൊന്നും ആ സമയത്ത് ധ്യാൻ പറയുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് പറഞ്ഞ്, രഞ്ജുവിനെ കുറിച്ച് ഓർത്ത ടെൻഷൻ എങ്കിൽ അവളെ കുറിച്ച് ഓർത്ത് ഒരു ടെൻഷനും വേണ്ട. ഏ എനിക്ക് ടെൻഷനൊന്നും ഇല്ല, ഞാൻ അവളെ സ്നേഹിച്ചിരുന്നു ശരിയാ, അന്നും അതെ ഇന്നും അതെ, ഞാൻ അവളെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ കാനഡയ്ക്ക് പോയത് തന്നെ. അവൾ കുറച്ചു കാലം കൂടി ജീവിച്ചിരിക്കട്ടെ എന്ന് കരുതിയാ ഞാൻ കാനഡയ്ക്ക് പോയത്. ഒരുപക്ഷെ ആ വാശി ജീവിക്കട്ടെ എന്ന് കരുതി. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, വിജയലക്ഷ്മി എന്ന് പറഞ്ഞ അവളുടെ അമ്മയുണ്ടല്ലോ, എന്റെ അച്ഛന്റെ ബിസിനസ് പാർട്ണറായിരുന്നു പറയാണ്. ഓ അങ്ങനെ. പെട്ടെന്ന് ഗോവിന്ദ് നോക്കുവാണ്, ഇനി ഇവന് സത്യങ്ങൾ എന്തേലും അറിയാം? ഏയ് അങ്ങനെ ഞാൻ വഴിയില്ല, രഞ്ജു ഒന്നും പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല അല്ല, അതുകൊണ്ട് അവർക്ക് കുറച്ച് കാര്യങ്ങൾ പണമൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അന്നെന്റെ അച്ഛൻ ആത്മഹത്യ ചെയ്ത സമയത്തെ ബിസിനസ് പാർട്ണർ ആയതുകൊണ്ട് അപ്പൊ ആ പാർട്ണർഷിപ്പിൽ കുറച്ച് പണം കൊടുക്കാനുണ്ട്. അതിനിപ്പോ രഞ്ജുവിന് കൊടുക്കാന്ന് ഓർത്താ ഞാനിരിക്കുന്നത്. അത് ഞാൻ ധ്യാന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടേന്ന് ചോദിക്കണം. ധ്യാൻ പറഞ്ഞു, അതെന്തിനാ, അവർ തമ്മിലുള്ള കണക്കുകളൊക്കെ അവർ തമ്മിൽ തീർത്താ മതി, എനിക്ക് പണത്തിന്റെ ആവശ്യമില്ല എന്ന് പറയണം. അന്താ ധ്യാൻ അങ്ങനെ പറഞ്ഞേ? ഏയ് ഒന്നുമില്ല, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് ചോദിക്കണം. അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടല്ല, എനിക്ക് പണത്തിന്റെ ആവശ്യമില്ല. അന്നും ഇന്നും ഞാൻ പണത്തെയല്ല സ്നേഹിച്ചിരിക്കുന്നത്, ഞാൻ സ്നേഹിച്ചത് രഞ്ജുവിനെയാണ്. അവൾക്ക് വേണ്ടി മാത്രം ജീവിച്ചേ. അതുകൊണ്ടാണല്ലോ ഞാൻ കാനഡയ്ക്ക് പോയത്. അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കത്തുണ്ടായിരുന്നുള്ളൂ. വാശിയുണ്ടെങ്കിൽ അവൾ ജീവിക്കൂന്ന് എൻ്റെ മനസ്സിലൊരു തോന്നലുണ്ടായി. പക്ഷെ ആ തോന്നൽ വെറുതെ ആക്കി വെറുതെ ആയിരുന്നു. അങ്ങനെയല്ലാന്ന് എനിക്ക് മനസ്സിലാക്കി തന്ന ആരാന്നറിയാവോ? ഗോവിന്ദന്റെ ഭാര്യ ഗീതുവാണ്. വാശിപ്പുറത്തല്ല നമ്മള് ഒരാളുടെ ജീവൻ പിടിച്ചു നിർത്തണ്ടേ, സ്നേഹം കൊടുത്താന്ന് പറഞ്ഞ് പഠിപ്പിച്ചത് എന്നെ ഗോവിന്ദന്റെ ഭാര്യയാണ്. അതെനിക്ക് മനസ്സിലാവാൻ ചെയ്യുമെന്ന് പറയുക. പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ ഒരു നിമിഷം ഗോവിന്ദൻ ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.